ഹായ് കൂട്ടുകാരെ, Fabuzzzz ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. ഇപ്പം കാലത്ത് തന്നെ നിങ്ങളെ എൻ്റെ കുറച്ച് പൂവും ചെടിയും ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല കിളികളുടെ എന്താ പ്രകൃതിയും കിളിക്കൊഞ്ചലും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് തോന്നി. അത് കാരണം കൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ മാങ്ങ കുറേ ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം. പ്രാവശ്യം കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ ചുമ്മാ കാലത്തൊരു വീഡിയോ എടുത്തതാട്ടോ. കാലത്തന്നെ നല്ല കിളികളുടെ സൗണ്ടും എന്താ പള്ളികളൊക്കെ ഉണ്ട് ഇവിടെ അടുത്തേ. അപ്പം പള്ളിയിൽ നിന്നുള്ള പാട്ടുകൾ, പെരുന്നാളൊക്കെ ആയ കാരണം കൊണ്ട് ബാൻഡ് സെറ്റ് സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? കാലത്തന്നെ നല്ലൊരു വൈബല്ലേ, അത് കാരണം കൊണ്ടിന്ന് ഒരു വീഡിയോ പിടിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പയറാണ് കേട്ടോ, പയറ് മുളച്ച് വരുന്നുണ്ട്. ഇനി ഇവനെ കണ്ടോ പടർന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കരിമ്പ് കണ്ടോ, ഒരു കരിമ്പിൻ്റെ കഷ്ണം കിട്ടിയപ്പോൾ ഞാൻ കുഴിച്ചിട്ടതാട്ടോ. അത് നല്ല സൂപ്പറായിട്ട് കണ്ടോ, കരിമ്പ് വളർന്നു വന്നിട്ടുണ്ട്. ഇച്ചിരി സ്ഥലമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്, ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. കണ്ടോ, ഇവിടെ ഞങ്ങൾക്ക് സൈഡിലൊന്നും സ്ഥലമില്ല കേട്ടോ, ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. ആ കുറച്ചുള്ള സ്ഥലത്ത് ഉള്ളതാണ്. ഇതിനകത്ത് കുറേ പയറുണ്ടായിരുന്നു കേട്ടോ. ഇതുമൊരു പയർ കയറി പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് കുറേ പയറുണ്ടായിരുന്നതൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് നല്ല വലിപ്പമുള്ളതായിരുന്നു. ഇപ്പം രണ്ടാമത് അത് ദേ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, രണ്ടാമതുണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇവിടെ ദേ പയർ വരുന്നുണ്ട് കേട്ടോ. പയറുണ്ട് അതിൻ്റെ ഇടയിൽ. വേറെ എന്തൊക്കെ മുളച്ചിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ കുറേ വിത്തുകൾ പാവിയിട്ടുണ്ടായിരുന്നു. പടവലത്തിൻ്റെ ചീര ഒക്കെ പാവിയിട്ടുണ്ടായിരുന്നു. വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടോ. അപ്പം ഇതാണ്. അപ്പം എല്ലാവർക്കും സുഖവും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.